മിണ്ടിയാൽ വധശിക്ഷ. ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ വധശിക്ഷ. എന്തിനേറെ മുടി വെട്ടുന്ന രീതിയൊന്ന് മാറിയാൽ പോലും കൊന്നുകളയും. ഉത്തര കൊറിയയും കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി കിം ജോങ് ഉന്നിനെ കുറിച്ചും പുറത്തുവരുന്ന വാർത്തകൾ നമുക്കെപ്പോഴും അത്ഭുതമാണ്. ലോകത്തിൽ ആക്സസ് ചെയ്യാൻ ഏറ്റവും പ്രയാസമായ ഒരു രാജ്യമെന്ന നിലയിൽ അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ എല്ലാവർക്കും കൗതുകവുമാണ്. അറിഞ്ഞു കഴിഞ്ഞാലോ നമ്മളൊക്കെ ജീവിക്കുന്നത് സ്വർഗത്തിലാണെന്ന് വരെ തോന്നിപ്പോകും. ലോകം മാറുന്നത് അറിയാതെ ഇന്റർനെറ്റ് ഇല്ലാതെ ഒരു ജനതയെ അടക്കി വാഴുകയാണ് കിം ജോങ് ഉൻ. ഇപ്പോഴിതാ ഐസ്ക്രീം എന്ന വാക്ക് കിം വിലക്കിയിരിക്കുന്നു. ഐസ്ക്രീമിനോട് കിമ്മിന് എന്താണ് ഇത്ര പ്രശ്നം? പുതിയ ഉത്തര കൊറിയൻ വാർത്തകൾ അറിയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഐസ്ക്രീം എന്ന വാക്ക് മറന്നേക്കൂ, ഹാംബർഗർ എന്ന് പറയാൻ പോലും ശ്രമിക്കരുത്. ഉത്തര കൊറിയയുടെ പുതിയ നിയമങ്ങളാണിത്. വല്ലാത്ത പാശ്ചാത്യ സ്വാധീനമുള്ള വാക്കുകളാണെന്ന് ചൂണ്ടിക്കാട്ടി ഉത്തര കൊറിയയിൽ ഐസ്ക്രീമിനും ഹാംബർഗറിനും കരോക്കെ നെറ്റിനും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് കിം ജോങ് ഉൻ. അടുത്തിടെ ഉത്തര കൊറിയയിലെ പ്യോങ്യാങ്ങിൽ വോൺസാൻ കാൽമ അവരുടെ ആഡംബര ബീച്ച് സൈഡ് റിസോർട്ട് തുറന്നു. വെളുത്ത മണലും തിളങ്ങുന്ന ടർക്കോയ്സ് വാട്ടറും മനോഹരമായ ബീച്ച് ഫ്രണ്ട് ഹോട്ടലുകളും ചേർന്ന ഈ സ്ഥലം ഒരു സ്വപ്ന ലോകം പോലെയാണ്. ഇവിടുത്തെ ടൂറിസ്റ്റ് ഗൈഡുമാരും തൊഴിലിനായി എത്തുന്നവരും സർക്കാർ നടത്തുന്ന പരിശീലന പരിപാടിയിൽ നിർബന്ധമായും പങ്കെടുത്തിരിക്കണം. എന്ത് പറയണം എന്ത് പറയരുത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലും സൗത്ത് കൊറിയയിലും ജനപ്രിയമായ ബൂർഷ്വാ വാക്കുകൾ ഒഴിവാക്കണമെന്നാണ് പ്രധാന നിർദ്ദേശം. ഐസ്ക്രീമിനെ ഇനി എസ്കിമോ അല്ലെങ്കിൽ ഇയോറും ബോസ്യുങ്കി എന്ന് വേണം വിളിക്കാൻ. ഹാംബർഗർ ഇനി ദാജിൻ ഗോഗി ഗ്യോപ്യാങ് അല്ലെങ്കിൽ double bread with ground beef എന്ന് വിളിക്കപ്പെടും. Karaoke machine on screen accompaniment machine എന്ന പേരിലാകും അറിയപ്പെടുക. വോൺസാനിലെ ടൂറിസ്റ്റ് ഗൈഡുകൾക്ക് നൽകിയ മൂന്ന് മാസത്തെ കർശനമായ പരിശീലന പരിപാടിയുടെ ഭാഗമാണ് ഈ നിരോധനം. വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ കേഡർ ഡിപ്പാർട്ട്മെന്റിന്റെ മേൽനോട്ടത്തിൽ മുപ്പതോളം ഗൈഡുകൾക്ക് ഈ പുതിയ പദാവലി ഉപയോഗിക്കാൻ പരിശീലനം നൽകിയിട്ടുണ്ട്. പരിശീലനത്തിന്റെ അവസാനം അവർ ഒരു പരീക്ഷ പാസ്സാകണം. തോറ്റുപോയാൽ പിന്നെ സപ്ലി എഴുതാനൊന്നും കഴിയില്ല. കടുത്ത ശിക്ഷയാകും നേരിടേണ്ടി വരിക. പാശ്ചാത്യവും ദക്ഷിണ കൊറിയൻ സ്വാധീനവും ഒഴിവാക്കി ഉത്തര കൊറിയൻ ഭാഷയും സംസ്കാരവും ശുദ്ധമായ രീതിയിൽ നിലനിർത്തുക എന്നതാണ് ലക്ഷ്യം. വിദേശ വാക്കുകൾ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, ദക്ഷിണ കൊറിയൻ പദങ്ങൾ സാംസ്കാരിക മലിനീകരണത്തിന്റെ പ്രതീകമായാണ് ഭരണകൂടം കാണുന്നത്. വിദേശ സന്ദർശകർക്ക് മുന്നിൽ ഉത്തര കൊറിയൻ ഐഡന്റിറ്റി ശക്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ പദങ്ങളുടെ വിലക്കെന്നും റിപ്പോർട്ടുകളുണ്ട്. വാക്കുകൾ മാത്രമല്ല, ഭക്ഷണമടക്കം കിം ജോങ് ഉന്നിന്റെ നിയന്ത്രണങ്ങളുടെ ഇരകളായിട്ടുണ്ട്. ശുദ്ധി നിലനിർത്താനെന്ന പേരിൽ നിരവധി വിചിത്ര നിയമങ്ങളും നിരോധനങ്ങളും മുൻപും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ശത്രുരാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ദക്ഷിണ കൊറിയ, അമേരിക്കൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള സിനിമകൾ, മ്യൂസിക്, ടി വി ഷോകൾ എന്നിവ കാണുന്നതും വിതരണം ചെയ്യുന്നതും ശിക്ഷാർഹമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ നിയന്ത്രണങ്ങൾ കൂടുതൽ കർശനമായി. ബി ടി എസിനെ കാണാൻ കപ്പൽ കയറാൻ പോയ കുട്ടികളുടെ വാർത്ത ഇന്ത്യയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചാൽ പോലും ഉത്തര കൊറിയയിൽ മരണമാണ് മുന്നിൽ. രണ്ടായിരത്തി ഇരുപതിനു ശേഷം പൊതുവിചാരണകളും വധശിക്ഷകളും സാധാരണമായി. ദക്ഷിണ കൊറിയൻ ഡ്രാമകൾ കൈവശം വെച്ചതിന് തന്റെ മൂന്ന് സുഹൃത്തുക്കൾ വധിക്കപ്പെട്ടതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉത്തര കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു യുവതി ബി ബി സിയോട് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഹോട്ട് ഡോഗുകൾ അമേരിക്കൻ സംസ്കാരത്തിന്റെ പ്രതീകമായതിനാൽ അവ വിളമ്പുന്നതോ വിൽക്കുന്നതോ രാജ്യദ്രോഹ കുറ്റമായി കണക്കാക്കുമെന്ന് പ്രഖ്യാപിച്ചതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. പിടിക്കപ്പെട്ടാൽ നേരെ ലേബർ ക്യാമ്പിലേക്കോ ജയിലിലേക്കോ പോകേണ്ടി വരും.
ദക്ഷിണ കൊറിയൻ വിഭവമായ ടാക്കോക്കിയും ജാപ്പനീസ് സൂഷിയും പോലും ദേശദ്രോഹമായാണ് കണക്കാക്കപ്പെടുന്നത്. വസ്ത്രങ്ങൾക്കും കർശന നിയന്ത്രണങ്ങളുണ്ട്. ചെറിയ സ്കേർട്ടുകൾ, ഹൈ ഹീൽസ്, സ്കിന്നി ജീൻസ് എന്നിവയെല്ലാം നിരോധിതമാണ്. തിളക്കമുള്ള വസ്ത്രങ്ങൾ, ലെതർ ജാക്കറ്റുകൾ എന്നിവ കിമ്മിന് മാത്രമേ ഇടാനാകൂ. സർക്കാർ പറയുന്ന രീതിയിൽ മാത്രമേ മുടി വെട്ടാൻ പോലും പാടുള്ളൂ. വിവാഹമോചനം ആവശ്യപ്പെടുന്നവർക്ക് ലേബർ ക്യാമ്പിലേക്കുള്ള ടിക്കറ്റാകും ലഭിക്കുക. അതും വലിയ കുറ്റമാണ്. ഐഫോണുകൾ, സ്പോർട്സ് കാറുകൾ, കെ പോപ്പ്, വിദേശ ഭാഷയിലുള്ള പുസ്തകങ്ങൾ ഇവയെല്ലാം നിരോധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദശാബ്ദത്തേക്കാൾ അടിച്ചമർത്തൽ ഉത്തര കൊറിയയിൽ വൻതോതിൽ വർദ്ധിച്ചു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. വാക്കുകൾ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണം ജനങ്ങളെ സ്വതന്ത്രമായി ആശയവിനിമയം നടത്തുന്നതിൽ നിന്ന് തടയുന്നു. ഒരു വാക്ക് മാറിപ്പോയാൽ വധശിക്ഷയാകും ലഭിക്കുക. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആന്റി സോഷ്യലിസ്റ്റ് മെറ്റീരിയലുകൾക്കായി വീടുകളിൽ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. പിടികൂടുന്ന ആളുകളെ പൊതുസ്ഥലത്ത് തൂക്കിക്കൊല്ലുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.